അപ്പൊ മക്കളെ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് welcome. H S A natural സയൻസിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും welcome. Okay, അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. ക്ലാസ് കണ്ടെന്ന് വിശ്വസിക്കുന്നു എല്ലാവരും. അപ്പം പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ ഈ ഒരു ക്ലാസ്സിന്റെ കമന്റ് ബോക്സിൽ, മിക്ക കമന്റ് ബോക്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അവിടെ ഞാൻ നിങ്ങൾക്ക് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ തീരുന്നതിനനുസരിച്ച്. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ് വൈകാണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിങ്ഡം ആനിമാലിയയുടെ ബാക്കി കാര്യങ്ങളാണ്. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ, ഈ ഒരു ക്ലാസ്സിന്റെ മുൻപിലത്തെ ക്ലാസ്സിൽ, ഓക്കെ, അതിൽ നമ്മൾ കിങ്ഡം ആനിമാലിയെ കുറിച്ച് പറഞ്ഞ സമയത്ത് level of organisation, levels of organisation എന്ന് വെച്ചാൽ എന്താണ്, അതിൽ തന്നെ cellular, tissue, organ level of organisation ഒക്കെ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ സീലോം എന്താണ്, സിമെട്രി എന്താണ്, ഇത്രയും കാര്യങ്ങളായിരുന്നു കവർ ചെയ്ത് ഡിസ്കസ് ചെയ്ത് കവർ ചെയ്ത് കഴിഞ്ഞത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിങ്ഡം ആനിമാലിയയുടെ തന്നെ ഫെർദർ ക്ലാസിഫിക്കേഷൻ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ലാസ്റ്റ് അവസാനിപ്പിച്ച സമയത്ത് ഒരു ഇമേജ് കാണിച്ചിരുന്നു, അതായത് ക്ലാസിഫിക്കേഷന്റെ ഒരു ഇമേജ്. നിങ്ങൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവുന്ന ടീച്ചർ വിശ്വസിക്കുകയാണ്. സോ ആ ഒരു ഇമേജ് എങ്ങനെ വന്നു, അല്ലെങ്കിൽ ആ ഒരു ക്ലാസിഫിക്കേഷൻ എങ്ങനെ വന്നു, അതിന്റെ ബേസിസ് എന്തൊക്കെയാണ്, അതെന്താണ്, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക. അപ്പം കിങ്ഡം ആനിമാലിയ എന്ന് പറയുമ്പോൾ വിറ്റാക്കറിന്റെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ ലാസ്റ്റ് വരുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കിങ്ഡം ആണ് കിങ്ഡം ആനിമാലിയ എന്ന് പറയുന്നത്. മക്കളെ, നിങ്ങൾ നിങ്ങൾ പഠിച്ചത് ഓർമ്മയുണ്ടാവും, നിങ്ങൾ പ്ലസ് ടുവിനൊക്കെ പഠിച്ചത്, അതായത് ടാക്സോണമിക്കൽ ഹയറാർക്കി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാര്യം പഠിച്ചു. Species, genus, family, order, class, phylum, kingdom. അതായത് സ്പീഷീസ്, സ്പീഷീസുകൾ, പിന്നെ ജീനസ്, ജീനസ് കഴിഞ്ഞ് പിന്നെ ഏതാ വരുന്നത്, അങ്ങനെ നമ്മളൊരു ഓർഡർ, ടാക്സോണമിക്കൽ ഹയറാർക്കി അറേഞ്ച്മെന്റ് പഠിച്ചിരുന്നു. ഓക്കെ, അപ്പൊ അതിൽ വരുന്ന കിങ്ഡം കഴിഞ്ഞിട്ട്, കിങ്ഡം എന്ന് പറയുന്നത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ ആരാ വരുന്നത് മക്കളെ? ഫൈലമാണ്. ഫൈലം ഓർത്തിരിക്കുക. Species, genus, family, order, class, phylum, kingdom, phylum, kingdom. Okay, so കിങ്ഡത്തിനെ നമുക്ക് അതിന്റെ സബ് ഗ്രൂപ്പുകളാക്കി തിരിക്കുമ്പം അതിന് നമ്മൾ ഫൈലം എന്നാണ് പറയുക, ഫൈലംസ് എന്നാണ് പറയുക. അതൊന്ന് ആലോചിച്ച് വെക്കുക. കിങ്ഡത്തിനെ നമ്മൾ സബ് ഗ്രൂപ്പുകളാക്കി തിരിക്കുമ്പം ഫൈലംസ് എന്നാണ് പറയുക. അങ്ങനെ നമുക്ക് ടോട്ടൽ പതിനൊന്ന് ഫൈലംസ് ഉണ്ട്. ഓക്കെ, അപ്പൊ കിങ്ഡത്തിനെ നമ്മൾ ഗ്രൂപ്പായിട്ട് താഴേക്ക് തിരിച്ചിങ്ങ് പോരുന്ന സമയത്ത് കിങ്ഡം എന്ന് പറഞ്ഞ ഒരു എന്താണ്, ഒരു ലാർജ് കമ്മ്യൂണിറ്റി അല്ലേ, അവിടെ ഒരുപാട് ഓർഗാനിസം ഉണ്ട്. അപ്പം കിങ്ഡത്തില് പതിനൊന്ന് ഫൈലംസ് ആയിട്ട് നമ്മൾ അതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. മക്കൾ ഇതൊന്ന് ഓർത്ത് വെക്കുക. അപ്പം ഇവിടെ നിങ്ങൾ ഈ പേരുകൾ കാണുന്നുണ്ടല്ലോ. ഇപ്പം ഓക്കെ, കിങ്ഡം ഫൈലം ഒക്കെ ഓർത്തിരിക്കുക. ഇവിടെ നിങ്ങൾ ഈ പേരുകൾ കാണുന്നില്ലേ കുട്ടികളെ? ആ ഫൈലം സീലൻഡറേറ്റ, നോൺ കോഡേറ്റ എന്നൊക്കെ പറഞ്ഞ് കാണുന്നില്ലേ? ഈ നോൺ കോഡേറ്റ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് ഫൈലംസ് ഉണ്ട്. അതായത് നോട്ടോകോഡ് ഇല്ലാത്ത കുറച്ച് ഫൈലംസ് ഉണ്ട്. അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് നോൺ കോഡേറ്റ എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഈ പേര് വിളിച്ചിരിക്കുന്നത്. അതൊന്ന് ആലോചിച്ച് വെക്കുക. അതുപോലെ തന്നെ അതിൽ വരുന്ന ഈ നോൺ കോഡേറ്റയിൽ വരുന്ന ആളാണ് ഈ ഫൈലം സീലൻഡറേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ സിലബസിലുള്ളത് ഫൈലം സീലൻഡറേറ്റ ആണ്. സീലൻഡറേറ്റയുടെ ജനറൽ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാനുണ്ട്. പിന്നെ ഓരോ സീലൻഡറേറ്റയ്ക്കും എക്സാമ്പിൾസ് ഹൈഡ്രോസോവ, ആ അതുപോലെ തന്നെ ആ എറലിയ, ഒബിലിയ, സി അനിമൻ ഇവരെയൊക്കെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫൈലം സീലൻഡറേറ്റയുടെ ജനറൽ ക്യാരക്ടറൈ ക്യാരക്ടറൈസ്റ്റിക്സ് ആണ്, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് ആണ്. അതിന് മുന്നോടിയായിട്ട് ഞാൻ വേറൊരു ഫൈലം കൂടി അഡീഷണലി പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫൈലം പോറിഫെറ എന്ന് പറയും. പോറിഫെറ എന്ന് പറയും. പോറിഫെറയുടെ പ്രത്യേകത എന്താന്ന് നോക്കുകയാണെങ്കിൽ ഫൈലം പോറിഫെറ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു കിങ്ഡം ആനിമാലിയനെ ഞാൻ ടീച്ചർ ആ ഒരു ഇമേജിലേക്ക് പോവുകയാണ് നേരിട്ട്, എന്നിട്ട് നമുക്ക് പഠിക്കുമ്പോൾ ഞാനതങ്ങ് പറഞ്ഞു പോവാം. കിങ്ഡം ആനിമാലിയനെ ഓരോന്നിന്റെയും ബേസിസിൽ ഇവിടെ എനിക്ക് ഞാൻ മലയാളത്തിലുള്ള ഇമേജ് തപ്പിയിട്ട് മക്കളെ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് ഇമേജ് തന്നെയാണ്, പക്ഷെ മലയാളത്തിലാണല്ലോ പറയുന്നത്. കിങ്ഡം ആനിമാലിയയുടെ ലെവൽ ഓഫ് ഓർഗനൈസേഷനും സിമെട്രിയും സമമിതിയും അതുപോലെ തന്നെ ലെയർ ഉണ്ടല്ലോ, നമ്മൾ എംബ്രിയോണിക്കൽ ലെയറിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞില്ലേ, അതാണ് ജെർമിനൽ ലെയർ എന്ന് പറയുന്നത്. അതും സീലോമാണ് കേട്ടോ, ബോഡി ക്യാവിറ്റി എന്ന് ഇവിടെ എഴുതിയിരിക്കുന്ന സീലോമാണ്. അതുപോലെ തന്നെ നോട്ടോകോഡിന്റെയും പ്രസൻസിന്റെ ബേസിസിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് പറയുക. ഓക്കെ, അപ്പം ഫൈലം ആ ഇത് തന്നെ നോക്കിക്കോളൂ ഓരോന്നും. ഞാൻ പറഞ്ഞില്ലേ ഓരോ സബ് കിങ്ഡംസ് ഉണ്ടെന്ന്. പോറിഫറയുണ്ട്, സീലൻഡറേറ്റ ഉണ്ട്, ടീനോഫോറയുണ്ട്, പ്ലാറ്റി ഹെൽമിന്തസ് ഉണ്ട്, നെമറ്റോഡയുണ്ട്, അനലിഡ് ഉണ്ട്, മൊള്ളുസ്കയുണ്ട്, ആർത്രോപോഡയുണ്ട്, എക്കിനോഡെർമേറ്റ ഉണ്ട്, ഹെമി കോഡേറ്റ ഉണ്ട്, കോഡേറ്റ ഉണ്ട്. ഇങ്ങനെ പതിനൊന്ന് സബ് ഫൈലംസ് ആയിട്ടാണ്, അല്ലെങ്കിൽ സബ് ഫൈലം അല്ല, പതിനൊന്ന് ഫൈലംസ് ആയിട്ടാണ് കിങ്ഡത്തിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അതൊന്ന് മക്കളൊന്ന് ആലോചിച്ച് വെക്കുക. കിങ്ഡത്തിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് പതിനൊന്ന് ഫൈലംസ് ആയിട്ടാണ്. ഇതില് ലെവൽ ഓഫ് ഓർഗനൈസേഷന്റെ ബേസിസിൽ പറയുകയാണെങ്കിൽ പൊറിഫറ, ഇന്നലെ ഞാൻ ആ ഇന്നലെ ഞാൻ ടീച്ചർ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എക്സാമ്പിൾ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പഠിക്കുന്ന സമയത്ത് ഇന്നലത്തെ ആ നോട്ട് ഞാൻ ഗ്രൂപ്പിലേക്ക് ഇട്ട് തരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതും കൂടി ഒന്ന് നോക്കിക്കോളണം കേട്ടോ. സോ ലെവൽ ഓഫ് ഓർഗനൈസേഷനിലെ കോശക തലം എന്ന് പറയുന്ന സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷനിൽ വരുന്നതാണ് പൊറിഫറ എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ്. ഓക്കെ, പൊറിഫറ എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ്. ശരിക്കും പൊറിഫറയെ കുറിച്ച് നിങ്ങൾക്ക് സിലബസിൽ പറയുന്നില്ല, പക്ഷേ ഫൈലം നോൺ കോഡേറ്റിന്റെ കൂട്ടത്തിൽ ഇതും വരുന്നുണ്ട്. ഓക്കെ, നോൺ കോഡേറ്റിന്റെ കൂട്ടത്തിൽ അതും വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്ന് പറഞ്ഞു തന്നെ വിടുന്നുള്ളൂ. പിന്നെ പറയുന്നത് ഏതാണ്? ടിഷ്യൂ ലെവൽ ഓഫ്, അപ്പൊ സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷനിൽ കോശക തലത്തിലുള്ളത് പൊറിഫറ മാത്രമേ ഉള്ളൂ. ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷനിലാണ് പിന്നെ ആര് വരുന്നത്? സിലൻഡറേറ്റയും ടിനോഫോറയും വരുന്നത്. ടിഷ്യൂ ലെവൽ ഓഫ് കല, ആ കലാതലത്തിൽ വരുന്നത്, കലാതിലകം അല്ല കലാതലത്തിൽ വരുന്നത് സിലൻഡറേറ്റയും ടിനോഫോറയാണ്. ഓർഗൻ ലെവലിൽ വരുന്നതാണ് മക്കളെ പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറയുന്നത്. പിന്നെ ഓർഗൻ സിസ്റ്റം ലെവലിൽ വരുന്നതാണ് നെമറ്റോഡ്സും നെമറ്റോഡ്സിന്റെ വേറൊരു പേര് തന്നെയാണ് ആസ്ക് ഹെൽമിന്തസ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഓർഗൻ സിസ്റ്റത്തിലാണ് പിന്നെ വരുന്നത് നമ്മൾ ഇവരെല്ലാവരും annelid, Mollusca, Arthropoda, Echinodermata, Chordata, ഇവരൊക്കെ ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷനിൽ വരുന്നതാണ്. ഈ ഒരു പിക്ചർ മനസ്സിൽ കാണാ പടം പഠിച്ചു വെക്കുക. ഇനി നമ്മൾ സമമിതിയുടെ അടിസ്ഥാനത്തിൽ ക്ലാസിഫൈ ചെയ്യുന്നതന്നെയാണ് അടുത്ത് പറയുന്നത്. സമമിതി, സമമിതി എന്ന് പറയുമ്പോൾ സിമെട്രി, കട്ട് ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, അത് തന്നെയാണ് പറയുക. അപ്പൊ അതിന്റെ ബേസിസിൽ ഇവിടെ വരുന്ന സമയത്ത് radial symmetry, asymmetry, bilateral symmetry മൂന്നെണ്ണമാണ് ഉള്ളത്. അസിമെട്രി ആർക്കാ വരുന്നത്? സമമിതി. ആ അസിമെട്രി എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ആകൃതി ഇല്ലാത്തവര്. അപ്പൊ സമമിതിയുടെ കേസിൽ നമ്മളിവിടെ പൊറിഫറേനെ എടുക്കുന്നില്ല. അതെന്താണ് റീസൺ എന്ന് വെക്കുകയാണെങ്കിൽ പൊറിഫറയിൽ സെല്ലുലാർ ലെവലേ ഉള്ളൂ. അപ്പൊ നമ്മൾ കൂടുതൽ ഇനി ഒരു ഹയർ കാര്യങ്ങൾ അതിലേക്ക് വരുന്നില്ല. അപ്പൊ റേഡിയൽ സിമെട്രിയിൽ വരുന്നതാണ് സീലൻഡ്രേറ്റയും ടീനോഫോറയും. ഓക്കെ, ബൈലാറ്ററൽ സിമെട്രിയിലാണ് ബാക്കിയുള്ളവരെല്ലാവരും വരിക. പ്ലാറ്റി ഹെൽമിന്തസ്, നെമറ്റോഡ്സ്, ബാക്കി annelid, Mollusca, Arthropoda, Echinodermata, Chordata, ഇവരെല്ലാവരും എന്താണ് ഈ പറയുന്ന ബൈലാറ്ററൽ സിമെട്രി, അതായത് ബൈലാറ്ററൽ സിമെട്രിയിൽ വരുന്നവരാണ്. ഓക്കെ, അത് ഓർത്തിരിക്കുക. മലയാളം വേർഡ്സ് പഠിച്ചു വെച്ചോളണം കേട്ടോ. ഇനി അടുത്തത് പറയുന്നത് നമ്മൾ ജെർമിനൽ ലെയേഴ്സ് ആണ്. ഭ്രൂണപാളികൾ എത്ര എണ്ണം ഉണ്ടെന്ന് ബേസ് ചെയ്തിട്ടാണ്. അത് ദ്വിബ്ലാസ്റ്റികതയുണ്ട്, അതുപോലെ തന്നെ ത്രിബ്ലാസ്റ്റികതയുണ്ട്. ദ്വിബ്ലാസ്റ്റികതയാണ് ഡിപ്ലോബ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കൊടുക്കുക. സീലൻഡ്രേറ്റയും ടീനോഫോറയും തന്നെയാണ് ദ്വിബ്ലാസ്റ്റികതയിൽ വരിക. ട്രിപ്ലോബ്ലാസ്റ്റിക്കിൽ ത്രിബ്ലാസ്റ്റികതയിലാണ് ബാക്കി Platyhelminthes, nematodes, annelid, Mollusca, Arthropoda, Echinodermata, Chordata ഒക്കെ വരിക. പിന്നെ ബോഡി ക്യാവിറ്റി സീലോമിന്റെ പ്രസൻസിൽ പറയുന്നുണ്ട്. ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷനിൽ വന്നിട്ടുള്ള സീലൻഡ്രേറ്റയിലും ടീനോഫോറയിലും സീലോമും വരുന്നില്ല, അത് അവിടെയും വരുന്നില്ല. സീലോം വരുന്നത് പ്ലാറ്റി ഹെൽമിന്തസിലാണ്. സീലോം ഇവിടെ അസിലോമേറ്റ്സ് ആണ്, സീലോം ഇല്ലാത്തവരാണ് പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറയുന്നത്. നെമറ്റോഡ്സ് അല്ലെങ്കിൽ അസ്കെൽമിന്തസ് എന്ന് പറയുന്നത് സ്യൂഡോ സീലോമേറ്റ് ആണ്. പിന്നെ പറയുന്നത് എന്താണ് കപട സീലോമിക ജീവികളാണ് കേട്ടോ നെമറ്റോഡ്സ് അല്ലെങ്കിൽ ആസ്കെൽമിന്തസ് എന്ന് പറയുന്നത്. സീലോമിക ജീവികളാണ് ബാക്കിയുള്ളവർ. പിന്നെ നോട്ടോകോഡിന്റെ പ്രസൻസിൽ പറയുകയാണെങ്കിൽ നോട്ടോകോഡ് ആർക്കാ ഉള്ളത് മക്കളെ? നോട്ടോകോഡ് ഉള്ളത് ഓൺലി ഈ ഫൈലത്തില് കോഡേറ്റ എന്ന് പറയുന്നതിൽ മാത്രമേ അതാണ് പ്രസന്റ് നോട്ടോകോഡ് ഉള്ളത്. ബാക്കിയുള്ളവർക്ക് ആർക്കും എന്തില്ല, നോട്ടോകോഡ് ഇല്ല. സോ അങ്ങനെയുള്ളവരെ നമുക്ക് നോൺ കോഡേറ്റ എന്ന് വിളിക്കാം. നമ്മുടെ സിലബസിലേക്ക് പോകുമ്പം non Chordata, phylum non Chordata എന്ന് പറയുമ്പോൾ മക്കളെ അതിൽ ഈ പറയുന്ന Porifera, Coelenterata, Ctenophora, Platyhelminthes, Aschelminthes, Annelida, Mollusca, Arthropoda, Echinodermata, Hemichordata എല്ലാവരും വരും. അവരെല്ലാവരും എന്തിലാ വരുന്നത്? നോൺ കോഡേറ്റ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരും. അതുകൊണ്ടാണ് ഞാൻ പോറിഫറയും പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സിലബസിൽ ശരിക്കും ഫൈലം സീലൻഡ്രേറ്റയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്, അതിന്റെ ജനറൽ ക്യാരക്ടേഴ്സ് ആണ്. പക്ഷെ പോറിഫറയെ അറിഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ച്. അപ്പൊ ഫൈലം പോറിഫറയാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മക്കളെ. ഫൈലം പോറിഫറ എന്ന് പറഞ്ഞാൽ സ്പോഞ്ചുകളാണ് പ്രധാനമായിട്ട് ഇതിൽ കാണുക. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി, ഏത് തരം സ്പോഞ്ചിനെ കുറിച്ചാണ് ഈ ടീച്ചർ പറയുന്നത്? നിങ്ങൾ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച സ്പോഞ്ച് രണ്ട് രണ്ടാണ്, പക്ഷെ രണ്ടും തമ്മിൽ സാമ്യമുണ്ട്. ഓക്കെ, സ്പോഞ്ചുകൾ എന്നാണ് ഇവരെ നമ്മൾ വിളിക്കുന്നത് പ്രധാനമായിട്ട്. ഈ ഫൈലത്തിലെ അംഗങ്ങൾ സാധാരണയായി സ്പോഞ്ചുകൾ എന്നറിയപ്പെടുന്നു. എന്താണ് ഇവരെ നമ്മൾ വിളിക്കുക? സ്പോഞ്ചുകൾ എന്നാണ് പറയുക.
ഓക്കെ, ഇവ സാധാരണമായിട്ട് എവിടെയാ കാണുന്നത്? സമുദ്രജീവികളാണ്. ഇവ സമുദ്രങ്ങളിലാണ്, കടലിന്റെ അടിത്തട്ടിലാണ്, സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ് മെയിനായിട്ട് ഈ പറയുന്ന ഫൈലം പോറിഫെറ കാണുന്നത്, അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ട ജീവികൾ കാണുന്നത്. ഏതാനും ചിലത് മാത്രം എവിടെ കാണുന്നു? ശുദ്ധജലത്തിൽ കാണപ്പെടുന്നുണ്ട്. ഏതാനും ചിലത് മാത്രം ശുദ്ധജലത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇവരുടെ ബോഡി എന്താണ്? അസമമിതിക്ക് ഉദാഹരണമാണിവ. അതായത് അസിമെട്രി ആണ്. നമുക്ക് പ്രോപ്പറായിട്ട് ഇവരെ കട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അസമമിതിയാണ് ഇവരുടെ ബോഡിയിൽ വരിക. അസമമിതിക്ക് ഉദാഹരണമാണ് പറയുന്ന ഫൈലം പോറിഫെറ എന്ന് പറയുന്നത്. എന്തിന് ഉദാഹരണമാണ് മക്കളെ? അസമമിതിക്ക് ഉദാഹരണമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവരെങ്ങനെയാ വളരുന്നതെന്ന് വെച്ചാൽ സമുദ്രത്തിനടിയിലെ പാറകളിലോ മറ്റു വസ്തുക്കളിലോ പറ്റിപ്പിടിച്ചാണ് ഇവര് വളരുന്നത്. ദേ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, കണ്ടോ? ഇതിങ്ങനെ പറ്റിപ്പിടിച്ച്, കണ്ടോ, ഇങ്ങനെ പറ്റിപ്പിടിച്ചാണ് ഇവര് വളരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ശരീരത്തിൽ ഒരു നീർച്ചാൽ വ്യവസ്ഥയുണ്ട്. അപ്പൊ ഞാനിനി ഇതിന്റെ ഇമേജിലേക്ക് പോവുകയാണ്. നോക്കിക്കോളൂ, ഇതിപ്പോ ഒരു പാറയാന്ന് വിചാരിക്കട്ടെ. ഇവിടെ ദേനാ ടീച്ചർ വരയ്ക്കുകയാണ്. ഫൈലം പോറിഫെറയിലെ ഒരു ആ ഒരു സ്പോഞ്ചിന്റെ പടമാണ് ഞാൻ വരയ്ക്കുന്നതെന്ന് വെക്കട്ടെ. ഓക്കെ, ഇതൊരു സ്പോഞ്ചാന്ന് നിങ്ങൾ വിചാരിക്കുക. ഫൈലം പോറിഫെറയിലെ ഒരു സ്പോഞ്ചാണ് ഞാൻ ഈ വരച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇവരുടെ പ്രത്യേകത എന്താണെന്നറിയാമോ മക്കളെ? ഇവരുടെ ഒരു പ്രത്യേകതയാണ് ഇവരുടെ ബോഡിയില്, വെയിറ്റ് ചെയ്യണേ, യെസ്, ഇവരുടെ ഒരു പ്രത്യേകതയാണ് ഇവരുടെ ബോഡിയിൽ ഇതുപോലെ ഓപ്പൺ ഉണ്ടാവും. ഓക്കെ, ഇതുപോലെ ഇതുപോലെ പോഴ്സ് ഉണ്ടാവും. പൊറിഫെറ എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾ ഓർത്തിരിക്കുക, നിറയെ പോർസ് ഉണ്ടാവും ഇവരുടെ ബോഡിയിൽ, ഇതുപോലെ ഓപ്പണിങ്സ് ഉണ്ടാവും. ക്ലിയർ ആണല്ലോ? അപ്പം ഇവരുടെ ബോഡി പൊറിഫെറ എന്ന് പറയുന്നത് ഇവരുടെ ബോഡി നിറയെ പോഴ്സ് ഉണ്ടാവും. അതാണ് ടീച്ചർ ആദ്യം ഒരു സ്പോഞ്ചിന്റെ കാര്യം പറയുന്നത്. സ്പോഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ ഈ സോഫയൊക്കെ പണിയാനൊക്കെ യൂസ് ചെയ്യുന്ന സ്പോഞ്ച് അല്ലേ, അതിലെങ്ങനെയാ നിറയെ നിറയെ പോറുകളുണ്ട് അല്ലെ, തുളകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ സ്പോഞ്ച് എന്ന് വിളിക്കുന്നത്. ആ സെയിം കാര്യം തന്നെയാണ് ഇവരുടെ ബോഡി അതുപോലെ തന്നെയാണ്. കണ്ടോ, ഇവിടെ നിറയെ പോഴ്സ് ഉണ്ടാവും ഇവരുടെ ബോഡിയിൽ, പോഴ്സ്. ഓക്കെ, ഈ പോഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ ഓസ്റ്റിയ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഓസ്റ്റിയ എന്ന് പറയുന്നത് ശരീര ഉപരിതലത്തിലെ സുഷിരം, അതിനെയാണ് ഓസ്റ്റിയ എന്ന് പറയുന്നത്. ഈ ഓസ്റ്റിയ ത്രൂ ആണ് മക്കളെ വാട്ടർ ഇതിന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നത്. വാട്ടർ ഇതിന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഓസ്റ്റിയ ത്രൂ ആണ്. അത് ഓർത്തിരിക്കുക, ഈ ഓസ്റ്റിയ ത്രൂ ആണ്. അതുപോലെ തന്നെ ഇവരുടെ ബോഡിയിൽ എന്തുണ്ടെന്നാ പറഞ്ഞത്? ഇവരുടെ ബോഡിയിൽ ഒരു ഒരു ക്യാവിറ്റി ഉണ്ട്. ആ ക്യാവിറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്പോഞ്ചോസീൽ. എന്താ വിളിക്കുക മക്കളെ? സ്പോഞ്ചോസീൽ എന്നാണ് പറയുക. ആ സ്പോഞ്ചോസീലിന്റെ ഉള്ളിൽ കോളാർ സെൽസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സെല്ലുകളുണ്ട്. കൊളാർ സെൽസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സെല്ലുകളുണ്ട്. അതിനെക്കുറിച്ചൊന്നും നിങ്ങളിപ്പോ നോക്കണ്ട, അതല്ലാതെ ഒന്ന് ഓർത്തിരിക്കുക. ഇവരുടെ ബോഡിയിൽ പറയുകയാണെങ്കിൽ ഓസ്റ്റിയ എന്ന് പറയുന്ന ഓപ്പണിംഗ് ഉണ്ട്, അത് ത്രൂ ആണ് വെള്ളം ഉള്ളിലേക്ക് കയറുക. വാട്ടർ ഉള്ളിലേക്ക് കയറുന്നത് ആ പറയുന്ന ഓസ്റ്റിയ വഴിയാണ്. വെള്ളം എങ്ങോട്ടാ കയറി ചെല്ലുന്നത്? സ്പോഞ്ചോസീൽ എന്ന് പറയുന്ന ഇവരുടെ ബോഡി ക്യാവിറ്റിയിലേക്കാണ് ചെല്ലുക.
ഓക്കെ, അതിനെയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ടീച്ചർ ഇവിടെ നോട്ടിൽ കൊടുത്തിട്ടില്ലേ, അതിനെയാണ് ഇവിടെ പറയുന്നത്. ഇവരുടെ ശരീരത്തിൽ ഒരു നീർച്ചാൽ വ്യവസ്ഥയുണ്ട്, വാട്ടർ കനാൽ സിസ്റ്റം ഉണ്ടെന്ന് പറയുന്നത് അതാണ്. വാട്ടർ കനാൽ സിസ്റ്റം ഉണ്ട്. ഓക്കെ, അതുപോലെ വാട്ടർ കനാൽ സിസ്റ്റത്തിന്റെ ഓപ്പണിംഗ് ആണ് എന്തെന്ന് പറയാ, ഓസ്റ്റിയ എന്ന് പറയുന്നത്. അപ്പൊ ഓസ്റ്റിയയിലൂടെ വെള്ളം കടന്ന്, ഓസ് ഞാൻ ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഓസ്റ്റിയയിലൂടെ വെള്ളം കടന്നത് എങ്ങോട്ട് പോകുന്നു? സ്പോഞ്ചോസീലിലെത്തുന്നു. ഇനി നോക്കൂ മക്കളെ, ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ഓപ്പണിംഗ് കണ്ടോ? ഈ ഒരു ഓപ്പണിംഗ് കണ്ടോ? യെസ്, ആ ഒരു ഓപ്പണിങ്ങിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ഓസ്കുലം എന്ന് പറയുന്നത്. ഓസ്കുലം എന്ന് പറയുന്നത്. സോ ഓസ്റ്റിയയിലൂടെ വെള്ളം എൻ്റർ ചെയ്ത് സ്പോഞ്ചോസീലിൽ ചെന്ന് കോളാർ സെൽസിന്റെ ഒക്കെ അടുത്ത് ചെന്നിട്ട് അത് നേരെ എങ്ങോട്ട് പോകുന്നു? ഓസ്കുലം വഴിയാണ് പുറത്തേക്ക് പോവുക. അപ്പൊ മക്കളെ, വെള്ളം ഇവിടെ നിന്ന് എൻ്റർ ചെയ്ത് സ്പോഞ്ചോസീലിൽ കയറി ഓസ്കുലം വഴിയാണ് വെള്ളം പുറത്തേക്ക് പോവുക. ഇതാണ് വാട്ടർ കനാൽ സിസ്റ്റം ഇതിന്റെ ബോഡിയിൽ ഉണ്ടെന്ന് നമ്മൾ പറയുക, അല്ലെങ്കിൽ ഒരു നീർച്ചാൽ വ്യവസ്ഥയുണ്ട് എന്ന് നമ്മൾ പറയുക. ഇനി ഈ നീർച്ചാൽ വ്യവസ്ഥ അവരെന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു? അവരുടെ ആഹാര സമ്പാദനത്തിന്. ഇതുപോലെ വെള്ളം ചെന്ന് കയറുമ്പോഴാണ് അവർക്ക് ഫുഡ് കിട്ടുന്നത്. അതുപോലെ വിസർജനത്തിന്, അതിനും അവരെ സഹായിക്കുന്നത് ഈ വെള്ളം ചെന്ന് കയറുന്നതാണ്. അതുപോലെ ശ്വസനവാതക വിനിമയത്തിനും എന്ത് സഹായിക്കുന്നു? ഈ നീർച്ചാൽ വ്യവസ്ഥ ഇവരെ സഹായിക്കുന്നു. Very very important. എന്തിനൊക്കെയാണ് പോറിഫെറയിലെ നീർച്ചാൽ വ്യവസ്ഥ സഹായിക്കുക? ആഹാര സമ്പാദനത്തിന്, വിസർജനത്തിന്, ശ്വസനവാതക വിനിമയത്തിന്. ക്ലിയർ ആണല്ലോ? ഇവരുടെ ദഹനം എന്ന് പറയുന്നത് കോശാന്തര ദഹനമാണ്. അതായത് ബോഡിക്കുള്ളിൽ വെച്ചിട്ടാണ് ദഹനം നടക്കുന്നത്. ഇൻട്രാ സെല്ലുലാർ ഡൈജഷൻ ആണെന്നാണ് പറയുക. അതുപോലെ ഉഭയലിംഗ ജീവിയാണ് ഇവര്. ഉഭയലിംഗ ജീവി എന്ന് പറയുമ്പോൾ ഉഭയലിംഗ ജീവിയാണ്, അതായത് ഹെർമാഫ്രോഡൈറ്റ് എന്നാണ് നമ്മൾ ഇവരെ വിളിക്കുക. കാരണം അണ്ഡങ്ങളും പുംബീജങ്ങളും ഒരേ ജീവിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് ഈ ഒരു ഒറ്റ ജീവിയിൽ തന്നെയാണ് എന്തുള്ളത്, അണ്ഡങ്ങളും ഫീമെയിലിന്റെ റീപ്രൊഡക്ഷൻ ഉള്ളതും മെയിലിന്റെ റീപ്രൊഡക്ഷൻ ഉള്ളതും സെയിം ഓർഗാനിസത്തിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവരെ ഉഭയലിംഗ ജീവി അല്ലെങ്കിൽ ഹെർമാഫ്രോഡൈറ്റ് എന്ന് വിളിക്കുക. പിന്നെ ഇവരുടെ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നടക്കുന്നുണ്ട് മക്കളെ. അലൈംഗിക റീപ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ലൈംഗിക റീപ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ആ ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുമ്പോൾ ഫ്രാഗ്മെന്റേഷൻ വഴി, ഖണ്ഡനം വഴിയാണ്. ഫ്രാഗ്മെന്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു ഓർഗാനിസം ഇതാന്ന് വിചാരിക്കട്ടെ, അവരുടെ ബോഡി ഇതുപോലെ ഫ്രാഗ്മെന്റുകളായിട്ട്, ഡിഫറെന്റ് ഫ്രാഗ്മെന്റുകളായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാറുന്നു. ഓരോ ഫ്രാഗ്മെന്റും ആ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട്, ഓരോ ഫ്രാഗ്മെന്റും പിന്നീട് ആ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് വളർന്ന് വളർന്ന് വരുന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുക. സോ ആ ഫ്രാഗ്മെന്റേഷൻ ആണ് ഇവിടെ ഇവര് ഏത് റീപ്രൊഡക്ഷനിൽ പറയുന്നത്, അലൈംഗിക സെക്ഷൽ റീപ്രൊഡക്ഷനിൽ പറയുന്നത്. ലൈംഗിക പ്രത്യുൽപാദനം സെക്ഷൽ റീപ്രൊഡക്ഷനിൽ ബീജകോശങ്ങൾ വഴി, അതായത് ഗ്യാമേറ്റ്, ഫീമെയിലും മെയിലും ഗ്യാമേറ്റ് ഫോം ചെയ്തിട്ടാണെന്നാണ് പറയുക. ഇനി ഇതിന് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട് മക്കളെ. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഇമേജ് തന്നെ ആ നോക്കിക്കോളൂ കേട്ടോ. ഇതിന് ഉദാഹരണങ്ങൾ സൈക്കൺ എന്ന് പറയുന്നത് പറഞ്ഞ എക്സാമ്പിൾ ഉണ്ട്. അവരെ നമ്മൾ സ്കൈഫ എന്നും വിളിക്കാറുണ്ട്. പിന്നെ സ്പോഞ്ചില്ല എന്ന് പറയുന്ന ശുദ്ധജലത്തിൽ കാണപ്പെടുന്ന സ്പോഞ്ചും ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ മിക്കതും സമുദ്ര ജീവികളാണെങ്കിലും ചിലത് ശുദ്ധജലത്തിലും കാണുന്നുണ്ട്. പിന്നെ യു സ്പോഞ്ചിയ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൂടിയുണ്ട്. അതിനെ നമ്മൾ ബാത്ത് സ്പോഞ്ച്, നമ്മുടെ കുളിക്കുന്ന സ്പോഞ്ചിനോടൊക്കെ ഒരു ഉദാഹരണം വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. ബാത്ത് സ്പോഞ്ച് എന്ന് പറയുന്ന യു സ്പോഞ്ചിയ എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് എക്സാമ്പിൾസ് വരിക. ഫൈലം പോറിഫർ എന്റെ മക്കൾക്ക് ക്ലിയർ ആണല്ലോ? Very good. അപ്പൊ ഇനി നമുക്ക് പ്രധാനപ്പെട്ടത് പഠിക്കാൻ പോകാം, ഫൈലം സീലന്ററേറ്റ.
അപ്പൊ കിങ്ഡം ആനിമാലിയനെ നമ്മൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കുന്ന ഓർഡറിൽ തന്നെ പഠിച്ചു പോവാ. ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചതാണ് ആരെന്ന് പറയുന്നത്? ഫൈലം പോറിഫെറ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് നമുക്ക് പഠിക്കാനുള്ളതാണ് മക്കളെ, ഈ ഒരു ഇമേജിലേക്ക് നോക്കിക്കോളൂ. രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇവരെ കുറിച്ചിട്ടാണ്, സിലൻഡറേറ്റനെ കുറിച്ചിട്ടാണ്. Phylum Coelenterata. Okay, ഇതാണ് ഫൈലം സിലൻഡറേറ്റിലെ അംഗങ്ങൾ. ആദ്യമേ ഞാൻ നിങ്ങൾക്ക് ഇമേജ് കാണിച്ചു തരാണ്, അതാകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നോക്കിക്കോളൂ, എക്സാമ്പിൾ ആണ് കേട്ടോ. ഫൈസാലി എന്ന് പറഞ്ഞ പോർച്ചുഗീസ് പടയാളി എന്ന് പറഞ്ഞ കടലിൽ കാണുന്ന ഒരാളാണ്. ദേന ഇതൊരു എക്സാമ്പിൾ ആണ് കേട്ടോ, ഇതൊരു എക്സാമ്പിൾ ആണ്. പിന്നെ അഡാംസിയ എന്ന് പറഞ്ഞിട്ട് കടൽ പൂവ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരാളുണ്ട്, അവരും ഫൈലം സീലൻഡറേറ്റയിൽ വരുന്നതാണ്. പിന്നെ പെനാറ്റുല എന്ന് പറയുന്ന കടൽ പേനയിൽ വരുന്ന ഒരാളുകളുണ്ട്, ഇവരും ഫൈലം സീലൻഡറേറ്റയിൽ വരുന്നതാണ്. ഫൈലം സീലൻഡറേറ്റിനെ മറ്റൊരു പേരും കൂടി നമ്മൾ വിളിക്കാറുണ്ട്, നിഡേറിയ എന്ന് വിളിക്കാറുണ്ട്. എന്താണ് വിളിക്കാറ്? നിഡേറിയ അല്ലെങ്കിൽ നൈഡേറിയ എന്ന് വിളിക്കാറുണ്ട്. ഫൈലം സീലൻഡറേറ്റ അല്ലെങ്കിൽ അതിന്റെ വേറൊരു പേരാണ് നൈഡേറിയ. നൈഡേറിയ എന്താണ്? നൈഡേറിയ എന്ന് നമ്മൾ ഇവരെ വിളിക്കാറുണ്ട്. അതും കൂടി ഓർത്തിരിക്കുക, നൈഡേറിയ എന്നും വിളിക്കാറുണ്ട്. ഈ കൊടുത്തിട്ടുള്ളത് ടീച്ചർ കൊടുത്തിട്ടുള്ള എക്സാമ്പിൾസ് ആണ് ഫൈസാലിയെയും അഡാംസിയെയും പെനാറ്റുലയും. ഇവരെയൊക്കെ കണ്ട നമ്മൾ എന്താ ശരിക്കും വിചാരിക്കുക? സസ്യങ്ങളാണെന്ന് വിചാരിക്കും അല്ലേ? എന്നാ മക്കളെ ഇവർ സസ്യങ്ങളല്ല, ഇവരെല്ലാരും ഓരോരോ ജീവികളാണ്, ആനിമൽസ് ആണ് കേട്ടോ. പണ്ട് ഞാനിങ്ങനെ ഈ കടല് കാണുമ്പോ, കടലിന്റെ അടി കാണുമ്പോ അതിന്റെ അടിയിലെ സസ്യങ്ങളെന്നായിരുന്നു ടീച്ചറും വിചാരിച്ചിരുന്നത്. പിന്നീട് പഠിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ഇവര് നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, ജീവികളാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഫൈലം സീലൻഡറേറ്റ. കൂടുതലായും സമുദ്രജലത്തിൽ, ഇത് ഇവരെവിടെയാണ് കൂടുതലും കാണപ്പെടുന്നത്? സമുദ്രജലത്തിൽ കാണപ്പെടുന്നത്. നമ്മൾ ഈ സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്തു പോകുമ്പോൾ ഇവരെയൊക്കെ കാണാൻ പറ്റും അല്ലെ? കൂടുതലായും സമുദ്രജലത്തിലാണ് ഇവരെ നമുക്ക് കാണാൻ പറ്റുക. ശുദ്ധജലത്തിൽ കാണപ്പെടുന്നവരും ഉണ്ട്. ഓക്കെ, അതിൽ അത്ഭുതമൊന്നുമില്ല, ശുദ്ധജലത്തിലുള്ളവരും ഉണ്ട്. ഏതെങ്കിലും ഇനി ഇവരുടെ പ്രത്യേകത, ഏതെങ്കിലും വസ്തുവിൽ പറ്റി പിടിച്ചായിരിക്കും മിക്കവരും വളരുന്നുണ്ടാവുക. ഏതെങ്കിലും വസ്തുവിൽ പറ്റി പിടിച്ചോ അല്ലെങ്കിൽ ചിലത് മാത്രമാണ് ഫ്രീ സ്വിമ്മിങ് ആയിട്ടും കാണപ്പെടുക, സ്വതന്ത്രമായി ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന രീതിയിൽ. ഈ ഒരു ഇമേജിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം കണ്ടോ, ഇത് ഒരിക്കലും പറ്റിപ്പിടിച്ചല്ല വളരുന്നത്, ഇത് സ്വതന്ത്രമായിട്ട് വളരുന്നതിന് എക്സാമ്പിൾ ആണ് ഈ ഫൈസാലിയ എന്ന് പറയുന്നത് അല്ലെ, ഒഴുകി നടക്കുകയാണ്. എന്നാൽ അഡാംസിയെയും പെനാറ്റുലയും നോക്കിക്കുക, അവര് രണ്ടുപേരും അറ്റാച്ച് ചെയ്തിട്ടാ വളർന്നിരിക്കുന്നത് അല്ലെ. അഡാംസിയെ ശരിക്കും കാണാം കണ്ടോ, ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടാ വളരുന്നത്. അപ്പൊ രണ്ട് രീതിയിലും വളരുന്നവരുണ്ട്, ഏതെങ്കിലും വസ്തുവിൽ പറ്റിപ്പിടിച്ചോ അല്ലെങ്കിൽ സ്വതന്ത്രമായി ഫ്രീ സ്വിമ്മിങ് ആയിട്ടോ കാണപ്പെടുന്നവരുണ്ട്. ഇനി ഇവരുടെ സമമിതി എന്ന് പറയുന്നത് എന്താണ് മക്കളെ? വ്യാസാർത്ഥ സമമിതിയാണ് കേട്ടോ. വ്യാസാർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സമമിതി പഠിച്ചപ്പോൾ പഠിച്ചാണ് റേഡിയൽ സിമെട്രി, അതില് വ്യാസാർത്ഥ സമമിതിയാണ് ഇവർക്ക് കാണപ്പെടുന്നത്. ഇവരുടെ ശരീരത്തില് ഗ്രാഹികളിൽ നിരവധി നൈഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നൈഡോസൈറ്റ്, എന്താ പറയുന്നത്, ഇവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ടെന്റക്കിൾസ് എന്ന് പറയുന്ന ഭാഗത്ത് എന്ത് കാണുന്നുണ്ട്? നൈഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നൈഡോസൈറ്റ് എന്ന് വിളിക്കുന്ന ദംശന കോശങ്ങൾ, സ്റ്റിങ്ങിങ് സെൽസ് കാണാൻ പറ്റും. മക്കളെ, ഇവരെ വെറുതെയുള്ള ആളുകളല്ല, ഇവര് ശത്രുക്കൾ വന്നാൽ ഡിഫൻസ് എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി ഇവരുടെ ഈ ടെന്റക്കിൾസിലോ അതല്ലെങ്കിൽ ഇവരുടെ ശരീരത്തിലോ എന്ത് കാണപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്? കുത്തുന്ന സെല്ലുകള്, സ്റ്റിങ്ങിങ് സെൽസ്, ദംശന കോശങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ശരീരത്തിലും ഗ്രാഹികളിലും നിരവധി ആ കുത്തുന്ന സെല്ലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? നൈഡോബ്ലാസ്റ്റ് എന്നുള്ളത്. അല്ലെങ്കിൽ വേറൊരു പേര് വിളിക്കാറുണ്ട്, നൈഡോസൈറ്റ് എന്നും പറയാറുണ്ട്. ഓക്കെ, നൈഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നൈഡോസൈറ്റ്. ഓക്കെ, ചിലരൊക്കെ ഇത് പ്രൊണൗൺസ് ചെയ്യുമ്പം ഈ വേർഡ് നിഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നിഡോസൈറ്റ് എന്നും പറയാറുണ്ട്. രണ്ടും കറക്റ്റ് തന്നെയാണെന്നാണ് കേട്ടോ ടീച്ചറുടെ വിശ്വാസം. പക്ഷെ നമ്മൾ പി എസ് സിക്കൊക്കെ ചോദ്യം ചോദിക്കാൻ നൈഡോബ്ലാസ്റ്റ്, നമ്മുടെ പുസ്തകത്തിൽ നൈഡോ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതങ്ങ് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. സോ നൈഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നൈഡോസൈറ്റ് എന്ന് വിളിക്കുന്ന ദംശന കോശങ്ങൾ, സ്റ്റിങ്ങിങ് സെൽസ്, കുത്തുന്ന സെല്ലുകൾ ഇവരുടെ ബോഡിയിലുണ്ടെന്നാണ് പറയുക. ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ നമ്മൾ നിഡേറിയ, ടീച്ചർ ആദ്യം പറഞ്ഞില്ലേ നൈഡേറിയ എന്നിവരെ വിളിക്കാറുണ്ടെന്ന്. അതിന്റെ റീസൺ എന്താ? ഈ നൈഡോബ്ലാസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഇവരുടെ ബോഡിയിൽ ഇവര് അത് ശത്രുക്കളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് ഇവരുടെ ബോഡിയിൽ ഈ കുത്തുന്ന സെല്ലുകളുള്ളത് കേട്ടോ. അത് ഓർത്തിരിക്കുക. ഇനി കലാതലത്തിലുള്ള ജീവികളാണിവ. കലാതലം എന്ന് പറയുമ്പം എന്താണ്? ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ്. സെല്ലുലാറിൽ പോറിഫറ വന്നു, ഓക്കെ ഓക്കെ കോശക തലത്തിൽ പോറിഫറ വന്നു. ഇവരോ കലാതലത്തിൽ ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷനിലുള്ളവരാണ് ഫൈലം സീലൻഡറേറ്റ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവര് നൈഡോ ബ്ലാസ്റ്റുകൾ വസ്തുക്കളിൽ പറ്റിപ്പിടിക്കുന്നതിനും ശത്രുക്കളെ തുരത്തുന്നതിനും ഇര പിടിക്കുന്നതിനും സഹായിക്കുന്നു. അപ്പൊ നൈഡോ ബ്ലാസ്റ്റുകൾ, ഈ കുത്തുന്ന സെല്ലുകൾ, സ്റ്റിങ്ങിങ് സെല്ല് ഇവരെ എന്തിനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുക മക്കളെ? ഇവരെ വസ്തുക്കളിൽ പറ്റിപ്പിടിച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, ആൻകറേജിന് ഹെൽപ്പ് ചെയ്യുന്നു, വസ്തുക്കളിൽ പറ്റിപ്പിടിച്ച് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നു, ശത്രുക്കളെ തുരത്താൻ ഡിഫൻസിന് ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇര പിടിക്കുന്നതിന് സഹായിക്കുന്നു, ഫുഡ് കഴിക്കാനായിട്ട് പ്രിഡേഷനും സഹായിക്കുന്നു. അപ്പൊ ഇത്രയാണ് മെയിൻലി ഈ പറയുന്ന കുത്തുന്ന സെല്ലുകൾ, സ്റ്റിങ്ങിങ് സെൽസ് കൊണ്ട് നൈഡോബ്ലാസ്റ്റുകൾ കൊണ്ട് ഇവർക്കുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ബോഡിയിൽ നടക്കുന്ന മക്കളെ ദ്വിപ്ലാസ്റ്റികതയാണ് കേട്ടോ. ദ്വിപ്ലാസ്റ്റികതയാണ് ഇവരുടെ ബോഡിയിലുള്ളത്. അതായത് ലെയർ എത്ര പാളികളുണ്ട്? രണ്ട് പാളികളാണുള്ളത്. ബാഹ്യപാളിയും ആന്തരപാളിയാണ് കേട്ടോ ഇവരുടെ ബോഡിയിലുള്ളത്. ഇവരുടെ ബോഡിയിൽ ബാഹ്യപാളിക്കും ആന്തരപാളിക്കും ഇടയിൽ ആമാശയ സംവഹന അറ കാണപ്പെടുന്നു. അപ്പൊ ഇവരുടെ ബോഡിയിൽ ബാഹ്യപാളിക്കും ആന്തരപാളിക്കും ഇടയിലായിട്ട് ആരാ ഉള്ളത്? ആമാശയ സംവഹന അറ, അതായത് ഗ്യാസ്ട്രോവസ്കുലർ കാവിറ്റി എന്നാണ് നമ്മൾ അതിനെ പറയുക. സോ സിലണ്ടറേറ്റയുടെ ആ ബാഹ്യപാളിക്കും ആന്തരപാളിക്കും ഇടയിൽ എന്താ മക്കളെ ഉള്ളത്? ആമാശയ സംവഹന അറയാണുള്ളത്, ഗ്യാസ്ട്രോവസ്കുലർ കാവിറ്റി എന്ന് നമ്മൾ അതിനെ പറയുന്നു. ഈ ആമാശയ സംവഹന അറയ്ക്ക് ഒരു ദ്വാരം മാത്രമേ ഉള്ളൂ. അതിനെ നമ്മൾ ഹൈപ്പോസ്റ്റോം എന്നും വിളിക്കുന്നുണ്ട്. ഓർത്തിരിക്കുക. നമ്മൾ അവിടെ വാട്ടർ വാസ്കുലർ സിസ്റ്റം പറഞ്ഞില്ലേ പോറിഫറയില്, അതുപോലെ ഈ പറയുന്ന സിലിണ്ടറേറ്റയ്ക്കുള്ളത് ഗ്യാസ്ട്രോവസ്കുലർ കാവിറ്റിയാണ്, ആമാശയ സംവഹന അറയാണ്. അതിന് ഒരു ദ്വാരം മാത്രമേ ഉള്ളൂ, അതിനെ ഹൈപ്പോസ്റ്റോം എന്നാണ് നമ്മൾ പറയുന്നത്. ഹൈപ്പോസ്റ്റോം അവരുടെ വായയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, മൗത്തായിട്ട് പ്രവർത്തിക്കുന്നത്, ഈ പറയുന്ന സിലിണ്ടറേറ്റയുടെ മൗത്തായിട്ട് പ്രവർത്തിക്കുന്നത് ഹൈപ്പോസ്റ്റോം ആണ്. അത് ഓർത്തിരിക്കുക. ക്ലിയർ?
ഇനി ഇവരുടെ ബോഡിയിൽ കോശബാഹ്യ ദഹനവും കോശാന്തര ദഹനവും നടക്കുന്നുണ്ട്. ദഹനം രണ്ട് രീതിയിൽ, എക്സ്ട്രാ സെല്ലുലാറും നടക്കുന്നുണ്ട്, ഇൻട്രാ സെല്ലുലാറും ആണ് ഇവരുടെ ഡൈജഷൻ, ദഹനം നടക്കുന്നത്, ഓർത്തിരിക്കുക. ഇനി പവിഴപ്പുറ്റൊക്കെ ഇതിൽ വരുന്നതാണ് കേട്ടോ. പവിഴപ്പുറ്റ് പോലെയുള്ളവയിൽ കാൽസ്യം കാർബണേറ്റിനാൽ നിർമ്മിതമായ ഒരു അസ്ഥികൂടം കൂടി ഇവർക്കുണ്ട് എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ പവിഴപ്പുറ്റൊക്കെ പോലെയുള്ളവർക്ക് ഇവർക്ക് എങ്ങനെയാണ് കാൽസ്യം കാർബണേറ്റിനാൽ നിർമ്മിതമായ ഒരു അസ്ഥികൂടം കൂടി ഉണ്ട് എന്നാണ് പറയുക. ഇനി നൈഡേറിയ രണ്ട് ശരീരഘടനകളിലും മക്കളെ കാണപ്പെടുന്നുണ്ട്. നൈഡേറിയ അല്ലെങ്കിൽ സിലൻഡ്രേറ്റ രണ്ടും ഒരാൾ തന്നെയാണല്ലോ. ഇവര് രണ്ട് ശരീരഘടനകളിൽ കാണപ്പെടുന്നു. അതായത് ഇവര് രണ്ട് രീതിക്ക് ഇവരെ നമുക്ക് കാണാൻ പറ്റും. സിലൻഡ്രേറ്റ തന്നെ രണ്ട് രീതിയിൽ നടക്കുന്നവരുണ്ട്. ഒന്ന് കുഴലുകൾ പോലെയും കാണാൻ പറ്റും, രണ്ട് കുടകൾ പോലെയും കാണാൻ പറ്റും. കുഴലുകൾ പോലെയുള്ളവരെ നമുക്ക് പൊളിപ്പ് രൂപത്തിലുള്ളവരെന്നാണ് പറയുക. കുടകൾ പോലെയുള്ളവരെ മെഡുസ രൂപത്തിലുള്ളതെന്നാണ് പറയുക. മക്കളെ, ഈ ഒരു ഇമേജിൽ ടീച്ചർ ഇവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതാണ് കുഴലുകൾ പോലെ, അതായത് ഒരു സ്ഥലത്ത് പറ്റി പിടിച്ച് ഇങ്ങനെ നേരെ കുഴല് പോലെ കാണുന്നത്, കണ്ടോ? നേരെ കുഴല് പോലെ കാണപ്പെടുന്നത്. ഓക്കെ, അതിനെ നമ്മൾ ആ ഒരു രൂപത്തിനെ പൊളിപ്പ് പോലെ കാണപ്പെടുന്നു എന്നാണ് പറയുക. രണ്ടാമത്തത് കുട പോലെ, കണ്ടോ? ഒരു കുട പോലെ കാണുന്നുണ്ട്, കുട പോലെ കാണുന്നുണ്ട്. ഇതിനെ നമ്മൾ മെഡുസ രൂപത്തിലുള്ളവരെന്നാണ് പറയുക. ഇതാണ് പൊളിപ്പ്, മെഡുസ. അപ്പൊ ഇവര് രണ്ട് ശരീരഘടന കാണിക്കുന്നു. അപ്പൊ മനുഷ്യരെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ്? രണ്ട് കാലിൽ നടക്കുന്ന ആളുകൾ. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയല്ലേ? യെസ്, നമുക്ക് ഒരേ ഒരു രൂപമേ ഉള്ളൂ, ഒരേ ഒരു ശരീരഘടനയേ ഉള്ളൂ. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവര് രണ്ട് ശരീരഘടന കാണിക്കുന്നു, പൊളിപ്പും മെഡുസയും. പൊളിപ്പ് എന്ന് പറയുമ്പം കുഴ കുഴലുകൾ പോലെ കാണുന്നത്, ഇതും പൊളിപ്പാണ് കേട്ടോ. ഇതൊന്ന് പറഞ്ഞു നോക്കിക്കേ, ഇത് ഏതായിരിക്കും? യെസ്, ഇത് പൊളിപ്പാണ്, ഇതും പൊളിപ്പാണ്. യെസ്, ഈ കാണിച്ചിരിക്കുന്നതോ എന്താണ്? ആ, അതും മെഡൂസയാണ്, അതും മെഡൂസയാണ്, അതും മെഡൂസയാണ്. ഓർത്തിരിക്കുക, അതും മെഡൂസയാണ്. അപ്പൊ പൊളിപ്പും മെഡൂസയും ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ മക്കളെ? രണ്ട് ഫോം ഇവര് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും വസ്തുക്കളിൽ പറ്റിപ്പിടിച്ച് വളരുന്നവയും കുഴൽ രൂപത്തിൽ കാണുന്നവയുമാണ് എന്തെന്ന് പറയുന്നത്? ആ, പൊളിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ പൊളിപ്പുകൾ എന്താന്ന് ഇവിടെ പറയുന്നുണ്ട്. എവിടെയെങ്കിലും പറ്റിപ്പിടിച്ച്, കണ്ടോ, ആങ്കറേജ് അല്ലെ? എവിടെയെങ്കിലും കണ്ടോ, എവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് വളരുന്നവയും കുഴൽ രൂപത്തിൽ കാണപ്പെടുന്നവയാണ് എന്തെന്ന് പറയാ, പൊളിപ്പുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുന്നുണ്ട്, ഹൈഡ്രയും അഡാംസിയും അതിന് ഉദാഹരണമാണ്. മക്കളെ, ടീച്ചർ ഈ ഇമേജ് കൊടുത്തിട്ടുള്ള ഇതാണ് കേട്ടോ, ഹൈഡ്ര എന്ന് പറയുന്നത്. ഹൈഡ്ര, ഹൈഡ്ര, ഹൈഡ്ര ഇതുപോലെ ഇതിനൊരു എക്സാമ്പിൾ ആണ്. ഹൈഡ്ര അല്ലാണ്ട് നമ്മൾ കുറെ തവണ കേട്ടിട്ടുണ്ട് അല്ലേ? യെസ്. അപ്പൊ ഹൈഡ്ര പറയുന്ന പറ്റി പിടിച്ച് വളരുന്ന രൂപത്തിൽ കുഴല് പോലെയുള്ളതാണ്. അപ്പൊ അത് പൊളിപ്പിന് എക്സാമ്പിൾ ആണ്. ഇനി കുട രൂപത്തിലുള്ളത് സ്വതന്ത്രമായി നീന്തുന്നത് അതാണ് എന്തെന്ന് പറയാ, മെഡൂസ എന്ന് പറയുന്നത്. കുട രൂപത്തിൽ കാണുന്നത് സ്വതന്ത്രമായി ഫ്രീ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളവരുമാണെന്ന് പറയാ മെഡൂസ എന്ന് പറയുന്നത്. ഒറീലിയ, ജെല്ലി ഫിഷ് ഒക്കെ ഉണ്ടല്ലോ മക്കളെ, അത് ഇതിന് എക്സാമ്പിൾ ആണ്. ഈ ഇമേജിൽ കൊടുത്തിട്ടുള്ളത് ഒറീലിയ ആണ് കേട്ടോ.
ഒറീലിയാണ്. ക്ലിയർ ആണോ? അത് ഇതിന് എക്സാമ്പിൾ ആണ്. അപ്പൊ ഇവർ രണ്ട് രീതിയിലും കാണാൻ പറ്റുന്നുണ്ട് ഇവരെ. ഇനി വേറെ ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. ഇപ്പം ഈ ഹൈഡ്രയും അഡാംസിയൊക്കെ ഈ കുഴല് പോലെ പൊളിപ്പ് പോലെ തന്നെയായിരിക്കും ലൈഫ് ലോങ് ഉണ്ടാവുക. ഒറീലിയയും ജെല്ലി ഫിഷും ഒക്കെ മെഡൂസ പോലെ തന്നെയായിരിക്കും ലൈഫ് ലൈഫ് ലോങ് ഉണ്ടാവുക. പക്ഷെ ഇവരിൽ തന്നെ വേറൊരാളുണ്ട്, ഒബീലിയ എന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടി ഉണ്ട്. ആരാന്നറിയാമോ മക്കളെ? ഒബീലിയ എന്ന് പറഞ്ഞിട്ട് ഒരു ടീമുകളുണ്ട് ഇവരുടെ കൂട്ടത്തില്. ഈ ഒബീലിയ എന്താന്ന് വെച്ചാ ഇവര് ഇവര് കാലുമാറുന്നവരാണ്. അതായത് ചിലരെന്ത് ചെയ്യുന്നു അറിയാമോ? ചില നൈഡേറികള് അതിന്റെ ജീവിതഘട്ടത്തിൽ മുകളിൽ പറഞ്ഞ രണ്ട് രൂപങ്ങളും ആവർത്തിക്കുന്നു. അതായത് അവര് കുറച്ചു നാള് പൊളിപ്പായിട്ട് നിൽക്കും, പിന്നെ അടുത്ത ജനറേഷൻ ഫോം ചെയ്യുമ്പോൾ അവര് മെഡൂസയായിട്ട് മാറും, പിന്നെ അടുത്ത ജനറേഷൻ ഫോം ചെയ്യുമ്പോൾ വീണ്ടും പൊളിപ്പാവും, പിന്നെ അടുത്ത ജനറേഷൻ ഫോം ചെയ്യുമ്പോൾ അവർ മെഡൂസയാവും. അവരങ്ങനെ മാറി മാറി കളിക്കും. തലമുറകളുടെ അനുവർത്തനം എന്നാണ് നമ്മൾ അതിനെ വിളിക്കുക. അതിനെ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ. ഈ പരിപാടി ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. മനസ്സിലായോ? അതിന് എക്സാമ്പിൾ ആണ്, ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഒബീലിയ എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഇവരെ വേറൊരു പേരും കൂടി നമ്മൾ വിളിക്കും, മെറ്റാജനസിസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചിലപ്പോൾ എന്താണ് മെറ്റാജനസിസ് എന്നായിരിക്കും വരുന്നുണ്ടാവുക. എന്താണ് മെറ്റാജനസിസ് എന്ന് പറഞ്ഞാലും തലമുറകളുടെ അനുവർത്തനം തന്നെയാണ്, ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ തന്നെയാണ്. അതായത് ഇവര് ഒരു തലമുറയിൽ അവർ പൊളിപ്പായിട്ട് ജീവിക്കും, പിന്നീട് അവർ മെഡ്യൂസയാവും. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, അതിന്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഒരു ഇമേജിലേക്ക് നോക്കിക്കോളൂ. കണ്ടോ കണ്ടോ ഈ ഒരു ഇമേജ് കണ്ടോ? ഈ ഒരു ഇമേജ് കണ്ടോ? ഫീമെയിൽ മെഡൂസ, ഫീമെയിൽ മെഡ്യൂസയും മെയിൽ മെഡ്യൂസയുണ്ട്. ഫീമെയിൽ മെഡ്യൂസ, ഒരു മിനിറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുന്നേ ഇതൊന്ന് പറഞ്ഞു തന്നിട്ട് ഇതാക്കാം കേട്ടോ. അതിലെന്താ സംഭവം, ഇവരെങ്ങനെയാണ് ഈ ജനറേഷൻ മാറുക എന്ന് പറഞ്ഞാൽ പൊളിപ്പിൽ നിന്ന് അലൈംഗിക പ്രത്യുൽപാദനം വഴി മെഡൂസ ഉണ്ടാവുന്നു. പൊളിപ്പിൽ നിന്ന് അലൈംഗിക സെക്ഷൽ റിപ്രൊഡക്ഷൻ വഴി മെഡൂസ ഉണ്ടാവുന്നു. മെഡൂസയുടെ ലൈംഗിക പ്രത്യുൽപാദനം വഴി സെക്ഷൽ റിപ്രൊഡക്ഷൻ വഴി ആരുണ്ടാവുന്നു? പൊളിപ്പുണ്ടാകുന്നു. അങ്ങനെയാണ് പറയുന്നത്. ആക്ച്വലി നിങ്ങൾ ഇവിടെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏതാ മക്കളെ ഏറ്റവും അഡ്വാൻസ്ഡ്? നിങ്ങൾ ഈ ഒരു ഇമേജിലേക്ക് നോക്കി, ഈ രണ്ടെണ്ണത്തില് ഒറി പൊളിപ്പായിരിക്കോ മെഡൂസ ആയിരിക്കോ ഏതായിരിക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്? ഏതായിരിക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്? ഒബ്വിയസ്ലി മെഡ്യൂസ ആയിരിക്കും. കാരണം മെഡൂസ അല്ലേ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്നത്, അല്ലെ? ഒഴുകി നടക്കാനുള്ള ത്രാണി ആർക്കാ ഉള്ളത്? മെഡൂസൊക്കെ ഉള്ളത്. ഒഴുകി നടക്കുക എന്ന് പറയുമ്പം ചലിക്കുന്നു എന്ന് പറയുമ്പോ തന്നെ എന്താണ്, അത് ഇത്തിരി അഡ്വാൻസ്ഡ് ആയതുകൊണ്ടാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതിലൊക്കെ മിക്കതിലും എന്താണ് സെക്ഷൽ റിപ്രൊഡക്ഷൻ ആണ് നടക്കുന്നത്. അപ്പൊ മെഡൂസയില് സെക്ഷൽ റീപ്രൊഡക്ഷൻ അതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ടീച്ചർ അത് പറഞ്ഞു തന്നത്. മെഡൂസയിലെ ലൈംഗിക പ്രത്യുൽപാദനം വഴി എന്തുണ്ടാവുന്നു? പൊഴു പൊളിപ്പുണ്ടാകുന്നു. അപ്പൊ ഈ ഒരു ഇമേജിലേക്ക് പോരട്ടെ. മെഡൂസയില് ഫീമെയിൽ മെഡൂസയുണ്ട്, മെയിൽ മെഡ്യൂസയുണ്ട്. അവരിൽ സെക്ഷൽ റിപ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഫീമെയിൽ മെഡൂസ എഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, മെയിൽ മെഡ്യൂസ സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അവർ രണ്ടുപേരും ഫ്യൂസ് ചെയ്ത് ആരുണ്ടായി മക്കളെ? സൈഗോട്ട് ഉണ്ടായി. അപ്പൊ ഫീമെയിലും മെയിലും മെഡ്യൂസകളുടെ സെക്ഷൽ റീപ്രൊഡക്ഷൻ വഴി എന്തുണ്ടാവുന്നു? സൈഗോട്ട് ഉണ്ടാവുന്നു. അത് പിന്നെ ടു സെൽഡ് സ്റ്റേജിലേക്ക് പോയി, ഫോർ സെൽഡ് സ്റ്റേജിലേക്ക് പോയി, ബ്ലാസ്റ്റുലയായി മാറി, പിന്നെ ഫ്ലീ free swimming sorry free swimming ലാർവയായിട്ട് മാറി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആ ലാർവ എന്ത് ചെയ്തു? ഒരു സ്ഥലത്ത് പോയിട്ട് സെറ്റിൽ ഡൗൺ ചെയ്തു. ഓക്കെ, ഒരു സ്ഥലത്ത് പോയിട്ട് സെറ്റിൽ ഡൗൺ ചെയ്തു. ദേ നോക്കൂ, അവിടെ ഇത്രയും നേരം ഫ്രീ സ്വിമ്മിങ് ആയിട്ടുണ്ടായിരുന്ന മെഡ്യൂസ പൊളിപ്പായിട്ട് മാറുന്നതാണ്. അപ്പൊ ഒരു ജനറേഷൻ അവര് മെഡ്യൂസ ഫ്രീ ആയിട്ട് നടന്നു, പിന്നീട് അവർ പോയിട്ട് സെറ്റിൽ ചെയ്തു. അടുത്ത തലമുറയായപ്പോ അവരത് സെറ്റിൽ ചെയ്തു. കണ്ടോ, യങ് പൊളിപ്പായിട്ട് മാറി, പിന്നെ അത് ഡെവലപ്പിംഗ് പൊളിപ്പായിട്ട് മാറി, പിന്നെ ഫുള്ളി ഡെവലപ്ഡ് ആയിട്ട് മാറി. നോക്കിക്കേ, ഫുള്ളി ഡെവലപ്ഡ് ആയപ്പോ അതിൽ എന്തൊക്കെയുണ്ട്? ആ ഫുള്ളി ഡെവലപ്ഡ് ആയിട്ട് ഇവര് അറ്റാച്ച് ചെയ്ത് വളരുകയാണ്. പക്ഷെ അടുത്ത ജനറേഷനിലേക്ക് വരുമ്പോ വീണ്ടും എന്താണ്, പിന്നെ ഇവര് റിപ്രൊഡ്യൂസ് ചെയ്യുമ്പോ എന്താ ചെയ്യുന്നേ? അവര് മെഡ്യൂസ പ്രൊഡ്യൂസ് ആയിട്ടാ, മെഡ്യൂസയാണ് ഇവര് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ പൊളിപ്പിൽ നിന്ന് മെഡ്യൂസയാണ്, അതായത് ഫ്രീ ആയിട്ട് സ്വിം ചെയ്യുന്നവരാണ് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നത്. അപ്പൊ ഒരു തലമുറയിൽ ഇവര് എന്തായിട്ട് മാറും? പൊളിപ്പാണെങ്കിൽ അടുത്ത തലമുറയിൽ ഇവരെന്തായിട്ട് മാറും? അടുത്ത തലമുറയിൽ ഇവര് മെഡ്യൂസയായിട്ട് മാറും. ഇവിടെ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഈ ഇമേജിലേക്ക് നോക്കിക്കേ, ഈ ഫുള്ളി ഡെവലപ്ഡ് പൊളിപ്പിൽ നിന്ന് പിന്നെ മെഡ്യൂസ ഉണ്ടാകുന്നത് ഏത് റീപ്രൊഡക്ഷൻ വഴിയാന്നാ ടീച്ചർ പറഞ്ഞത്? അലൈംഗിക റീപ്രൊഡക്ഷൻ, അസെക്ഷൽ വഴി, അലൈംഗികം വഴി, അലൈംഗിക റീപ്രൊഡക്ഷൻ വഴിയാണ് ഇതുണ്ടായത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? വെരി ക്ലിയർ ആണല്ലോ? യെസ്. അപ്പം മെഡൂസയിൽ നിന്ന് സെക്ഷൽ റീപ്രൊഡക്ഷൻ, ലൈംഗിക പ്രത്യുൽപാദനം വഴി പൊളിപ്പുണ്ടാകുന്നു, പൊളിപ്പിൽ നിന്ന് അലൈംഗിക പ്രത്യുൽപാദനം വഴി മെഡ്യൂസ ഉണ്ടാകുന്നു. അവരെങ്ങനെ അത് തലമുറകൾ ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ട് തലമുറകളുടെ അനുവർത്തനം അല്ലെങ്കിൽ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ അഥവാ മെറ്റാജനസിസ് എന്ന് വിളിക്കുന്നു. ക്ലിയർ? ഓക്കെ ഓക്കെ മക്കളെ, അപ്പൊ ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്നത്തെ ക്ലാസ്സിൽ ടീച്ചർക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ഓക്കെ then, അപ്പൊ thank you so much. ഞാൻ നോട്ട്സ് ഇന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് ഇടുന്നില്ല. നമ്മൾ ഒരു ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നോട്ട്സ് ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി പോകുന്നത്. അപ്പം ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് അതിന്റെ നോട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് പ്രൊവൈഡ് ചെയ്യുക. എല്ലാവരും ഗ്രൂപ്പിൽ അക്ഷമരായിട്ട് കാത്തിരിക്കുക. Okay then, thank you so much. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Bye bye.